മനസ്സിലാക്കണം. ഞാൻ കാരണമല്ല. എന്താ പറയാ, ഞാൻ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ ഇവർക്ക് ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ എന്നെ സഹായിച്ചിട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് കരഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. Miracle Beauty vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ കുഞ്ഞാറ്റയും അമലും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുകയാണ്. ഈ വേർപിരിയലിൽ കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താണ് ഇവർ വേർപിരിയാനുണ്ടായ കാരണം, അതുപോലെ തന്നെ ഇവർ വേർപിരിഞ്ഞതിന് ശേഷം നടക്കുന്ന ചർച്ചകൾ എനിക്കത് അത്ര ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമുക്ക് ആദ്യം എന്താണെന്നൊന്ന് നോക്കാം. Miracle Beauty vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആ പെൺകുട്ടി ഒരു കുട്ടിയും വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം. I am walking on my path, leaving behind toxic people and toxic energy. I am divorced woman. അതായത് കുഞ്ഞാറ്റയാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്, കമ്മ്യൂണിറ്റി പോസ്റ്റ്. സ്വന്തം കാര്യം നോക്കി പോകാൻ പോകുന്നു, ടോക്സിക് പീപ്പിൾ ഒന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. Not because it was easy, but because my life is worth more than silent suffering. Divorce is not a shame, it's a choice to live, to breathe, to grow. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ അപരാധമൊന്നുമല്ല. നമുക്ക് മുന്നോട്ട് പറ്റുന്നില്ല ഒരു ബന്ധമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേർപിരിയുക എന്നത് തന്നെയാണ് നല്ലൊരു ഓപ്ഷൻ. അല്ലാണ്ട് വേർപിരിയാണ്ട് ഒരുത്തനെ വച്ചും കൊണ്ട് വേറൊരുത്തനെ പിടിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ ഒരുത്തിയെ വെച്ചുകൊണ്ട് വേറൊരുത്തിയെ പിടിക്കാൻ പോകുന്നതും എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല. നമുക്കൊരു റിലേഷൻ പറ്റുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ. അത് വളരെ നല്ലൊരു തീരുമാനമാണ്. I am a social media influencer using my voice to share strength, hope and truth. Yes, society can judge and fear can whisper, but I know this. Divorce is better than suicide. I choose life, I choose peace, I choose me. ഇവിടെ കുഞ്ഞാറ്റ പറയുന്നതിൽ 100% ഞാൻ യോജിക്കുന്നു. സ്വയം ജീവനൊടുക്കി തുലയ്ക്കുന്നതിനേക്കാളും ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ഒരുമിച്ചൊരു ബന്ധം ഒത്തുപോകാൻ പറ്റിയില്ലെങ്കിൽ അതിന് പല റീസൺസ് ഉണ്ടാവും. എനിക്ക് എന്നാലും പറയാനുള്ളത് എന്താണ് ആ റീസൺ എന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് വിളമ്പാതിരിക്കുക. എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റ് ആകും. പിന്നെ അതിന്റെ ഇടയിൽ കയറി നമ്മൾ അഭിപ്രായം പറയും, പിന്നെ നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടും. അങ്ങനെ ആകെ ചളവും കുളമാവും. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് പബ്ലിക്കിനിടയിൽ എക്സ്പോസ് ആവും. മൊത്തം ആകെ തീർന്ന് തരിപ്പണമാവുന്ന ഗതികേടിലോട്ട് പോകും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡിവോഴ്സ് ആവാനുള്ള റീസൺ സോഷ്യൽ മീഡിയയിൽ പറയാതിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഈ പറയുന്ന ഞാനടക്കം എടുത്തിട്ട് രണ്ടുപേരുടെ ഭാഗത്ത് ആരുടെ ഭാഗത്താണ് തെറ്റെന്നുൾപ്പെടെ നമ്മൾ നമ്മുടേതായ പോയിന്റിൽ പറയുന്ന ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇടാതിരിക്കുക. നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വിഷയത്തിലോട്ട് വീണ്ടും തിരിച്ചു വരാം. അതായത് ഒരുമിച്ച് ഒരു ബന്ധം നമുക്ക് തുടർന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ട് ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷെ ഇവിടെ ഡിവോഴ്സ് എന്ന ഓപ്ഷൻ കുഞ്ഞാറ്റ ചൂസ് ചെയ്തതിനെ തുടർന്നിട്ട് ഒരുപാട് ഒരുപാട് ചീത്ത വിളികളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുന്നേ ഒരു കമന്റ് ഞാനൊന്ന് കൊടുക്കാം. Whatever it is, I am sure you would have thought about it is 1000 times than anyone else. I am sure you would have cried a lot and took this decision, wishing you strength and healing. അതായത് കുഞ്ഞാറ്റ ഈ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് കാര്യങ്ങളൊക്കെ തോട്ട് ചെയ്തിട്ടായിരിക്കും അവസാനം അവർ തമ്മിൽ വേർപിരിയാനുള്ള ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ടാണ് അവർ വേർപിരിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയാം അവരുടെ പേഴ്സണൽ ലൈഫ്. രണ്ടുപേർക്കും പരസ്പരം യോജിച്ചു പോകാൻ പറ്റാത്ത എന്തൊക്കെ ഇഷ്യൂസ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി വേറൊരു സംഭവം ഞാൻ കൊടുക്കാം. അതായത് കുഞ്ഞാറ്റ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയ സമയത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റോറി ഇൻസ്റ്റയിൽ. ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
വിട ചൊല്ലി യാത്രയായി തെങ്ങുമോർമകൾ തേങ്ങും നിമിഷം നെഞ്ചിൽ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കൊരിക്കൽ കൂടെ കണ്ടാലോ?
മഴ പോലെ ചെറുചിരിയായി
ഞാൻ നമ്മുടെ പഴയതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
മായും ദിനം.
ഒക്കെ പഴയ പോസ്റ്റാണ്, ജനുവരിയിൽ എങ്ങാണ്ടുള്ള പോസ്റ്റാണ്. ഈ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് അതിനുശേഷമാണ് ഇവർ വേർപിരിഞ്ഞത്. അതായത് പുറത്തു പോയതിനു ശേഷം അവിടെ വേറെ ആരെ കണ്ടതിനൊക്കെ ശേഷമാണ് കുഞ്ഞാറ്റയ്ക്ക് അമലിനെ വേണ്ടാതായ എന്നുള്ളൊരു സംസാരം കരക്കമ്പിയിൽ സംസാരിക്കുന്നുണ്ട്. പേഴ്സണലി ആ സംസാരത്തോട് എനിക്ക് യോജിപ്പില്ല. കുഞ്ഞാറ്റയുടെ ഒന്ന് രണ്ട് സ്റ്റോറികളും കൂടി ഞാനൊന്ന് കൊടുക്കാം. Sometimes I cry for no reason, I just feel so alone and tired of everything എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. This is me. Useless, overthinking 24/7, cry alone every night, trust anyone easily, always has a fake smile, get easily hurt over small things, unlucky in friendship and relationship, always retarded by the trusted ones, has messed up sleeping schedule, failed at everything എന്ന് പറഞ്ഞിട്ടും കുഞ്ഞാറ്റ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി അമലിന്റെ ഭാഗത്ത് എന്തോ വലിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് ഉള്ള ഒരു കാര്യമാണ് ഇൻഡയറക്ട്ലി കുഞ്ഞാറ്റ ഇവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതായത് താൻ ജീവനതുല്യം സ്നേഹിച്ച അല്ലെങ്കിൽ താൻ വിശ്വസിച്ച ഒരു വ്യക്തിയിൽ നിന്നും താൻ ഇത്രയും അധികം ഒരു മോശം അനുഭവം തനിക്കുണ്ടാകുമെന്ന് ജീവിതത്തിൽ ഒരു സമയത്ത് പോലും ചിന്തിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ കുഞ്ഞാറ്റ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. അതിന് മാത്രം എന്തോ ഒരു മിസ്റ്റേക്ക് അമലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. സത്യം ഇപ്പോഴും ഞാൻ സീരിയസിൽ പറയാം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ ആളുകൾ കമന്റ് ഇടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയം സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനെ തന്നെയായിരിക്കും. അതിൽ ഞാൻ 100% ഉറപ്പിച്ചു പറയാം. എന്തായാലും ഡിവോഴ്സ് ആയെങ്കിൽ അത് നിങ്ങളുടെ നല്ലൊരു ചോയ്സ് ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഒരുമിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് തന്നെയാണ് ഓപ്ഷൻ. ഇനി ചിലപ്പോൾ ചിലവന്മാർ പറയും, ഓ അവന് വേറെ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് വേറെ ബന്ധമുണ്ട്. പ്രത്യേകിച്ച് അവൾക്ക് വേറെ ബന്ധമുണ്ടെന്നുള്ള സംസാരമാണ് കരക്കമ്പിയിൽ സംസാരം. അതുകൊണ്ട് അവൾ അവനെ തേച്ചെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്, അവൾ പുറത്തു പോയതുകൊണ്ട് അവനെ തേച്ച് എന്നൊക്കെയുള്ള രീതിയിൽ പല രീതിയിലാണ് ആൾക്കാർ കമന്റ് പറയുന്നത്. ആ കമന്റുകളൊക്കെ കണ്ടുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുഞ്ഞാറ്റെ നിങ്ങളുടെ ലൈഫാണ്, അതുകൊണ്ട് ഇത് കുറച്ച് ദിവസം കാണും, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും മൂവ് ഓൺ ആയിട്ട് പഴയ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പകരം ഈ വിഷയം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടാം. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. നല്ല തീരുമാനം. മുൻപ് നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുമായിരുന്നു. അമലിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ട്. ക്യാഷ് ഉണ്ടാക്കാനും കുഞ്ഞാറ്റ ഓടണം. അതിനിടെ പഠിക്കാൻ പോയി പാവം മോൻ കുഞ്ഞാറ്റയുടെ അമ്മയുടെ കയ്യിലും പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോൻ ഉറങ്ങിയ ശേഷം പഠിക്കാനിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടായ അബോർഷൻ ശരീരവും മനസ്സും വിശ്രമിച്ചിട്ടില്ല ഒരിക്കലും. ആ സമയമൊക്കെ അമൽ ചുമ്മാ നടക്കുന്നു. അറ്റ്ലീസ്റ്റ് കുട്ടിയുടെ കാര്യം വീട്ടുകാര്യങ്ങൾ എങ്കിലും നോക്കാമായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് അബദ്ധം പറ്റിയെന്ന് അന്നേ തോന്നിയിരുന്നു. അതായത് അമലിനെ കുഞ്ഞാറ്റ ചൂസ് ചെയ്തത് കുഞ്ഞാറ്റയുടെ ജീവിതത്തിൽ പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണെന്നുള്ള രീതിയിലും ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഇവിടെ രണ്ട് ചേരി തിരിഞ്ഞ് നിന്ന് ആൾക്കാർ കമന്റ് ചെയ്യാണ്. കുറെ പേര് അമലിനെ സപ്പോർട്ട് ചെയ്യുന്നു, കുറെ പേര് കുഞ്ഞാറ്റെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതിലേതാണ് നമ്മളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ രണ്ടുപേരുടെ ഭാഗവും ഇങ്ങനെ കേൾക്കാണ്ട് നടുക്ക് നിൽക്കുകയാണ്. രണ്ടുപേരും ചൂസ് ചെയ്തിട്ടുള്ള തീരുമാനം വളരെ നല്ല തീരുമാനമാണ്, ഡിവോഴ്സ്.
നല്ല ഓപ്ഷനാണ്. ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ അത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. അല്ലാണ്ട് സ്വയം ജീവൻ ഒടുക്കിയും അങ്ങോട്ടും ഇങ്ങോട്ടും അപരാധങ്ങളും കാണിച്ച് അവിഹിതങ്ങളും കാണിച്ച് നടക്കുന്നതിലും ഭേദം ഡിവോഴ്സ് ചെയ്തിട്ട് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കല്യാണം കഴിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇവരെ കുറ്റം പറയത്തില്ല ഇങ്ങനെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തില്ല. ഇപ്പൊ എല്ലാ കുടുംബ ജീവിതങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ ഇത് തന്നെയാണ് ഒരു ബെറ്റർ ഓപ്ഷൻ. പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ പ്രേമിച്ച് ചെന്ന് പിന്നെ ആ വീട്ടുകാരെ തള്ളിക്കളഞ്ഞിട്ട് വന്ന് വാടക വീടെടുത്ത് ജീവിക്കുകയും തയ്യൽ കട നടത്തുകയും പിന്നീട് പഠിക്കാൻ പോണം എന്നും പറഞ്ഞ് മാൾട്ടയിലേക്ക് പോയി. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഇവൾക്ക് ഈ ഭർത്താവിനേക്കാൾ നല്ല ഭർത്താവ് കിട്ടുമെന്നുള്ള ആഗ്രഹം കയറി. അതുകൊണ്ട് അവൾ ഡിവോഴ്സ് ചെയ്ത്, അല്ലാതെ അവളെ ആരും പീഡിപ്പിച്ചിട്ടില്ല. അല്ലെങ്കിലും വിദേശത്ത് പോയി കഴിയുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്. എന്തായാലും വേർപിരിയൽ പോലുള്ള അഹങ്കാരിയെ ചെറുക്കന്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോട്ടെ, അവൾ വേറെ വല്ലവനെയും അവിടെ കണ്ടുവച്ച് കാണും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഒരു വിഷയം വരുമ്പോൾ രണ്ട് ഭാഗത്തും ആൾക്കാരാണ്. അമലിനെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, കുഞ്ഞാറ്റെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇതൊക്കെ കണ്ടും കൊണ്ട് വിഷമിച്ച് സ്വന്തം അനുഭവം എടുത്ത് പുറത്തിടാൻ നിന്ന് കഴിഞ്ഞാൽ നാറി നാറി നിങ്ങളെ കുടുംബജീവിതങ്ങളും നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അടക്കം ബാധിക്കുന്ന രീതിയിലായിരിക്കും നാറ്റക്കേസ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞാൻ ഇപ്പോഴും ഡിസ്ക്ലൈമർ ഇട്ട് പറയുകയാണ്, പറയരുത്, പറയരുത്. പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു അഭിപ്രായം പറയും, അത് വേറെ കാര്യം. പിന്നെ അത് വേറെ രീതിയിലോട്ടൊക്കെ പോകും. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ആൾക്കാർ പലതും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടിപ്പിക്കാനും നോക്കും. അതൊക്കെ കണ്ടും മനസ്സിലാക്കി നമ്മൾ മിണ്ടായിരുന്നാൽ നമുക്ക് കൊള്ളാം. So sad, I don't know what is the reason behind this, but all this married girls come to Malta, live single life and find another man and they get divorced. I have seen many Malayali girls like this. It has become a usual incident in Malta. മാൾട്ടയിൽ പോയതിനു ശേഷമാണ് കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ ഒരു മനംമാറ്റം വന്നതെന്നുള്ള രീതിയിലായി നാട്ടുകാരുടെ പറച്ചിൽ. ഈ വൃത്തികെട്ട പെണ്ണിനെ ഒഴിവാക്കിയാൽ തന്നെ ആ ചെറുക്കന്റെ ജീവിതം നന്നാവും. ആ ചെറുക്കനും വീട്ടുകാരും നല്ല മര്യാദ ഉള്ളവരാണ്. എന്നാൽ വിദേശത്തൊക്കെ വ്യഭിചാരം നടത്തി നടക്കുന്ന ഇവൾ ഇപ്പോൾ അവിടെ എന്തോ ആണുങ്ങളെ കണ്ടതിന്റെ പേരിലാണ് അവനെ വേണ്ടെന്ന് വച്ചത്. എടാ, നിനക്ക് ഉളുപ്പുണ്ടാടാ നാറി. ഇത്രയും അപരാധം വിളിച്ച കമന്റ് പിടിച്ചടിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടാ? നിന്റെ വീട്ടിലുള്ള ഏതെങ്കിലും പെണ്ണുങ്ങൾ ഇതുപോലെ പുറത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ നീ ഇതുപോലെ പറയോ? നീ ഇതുപോലെ പറയോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. ഇത്രയും അപരാധങ്ങൾ നിനക്ക് എങ്ങനെയാടാ പടച്ചു വിടാൻ തോന്നുന്നത്? നിനക്കില്ലാടാ വീട്ടിൽ അമ്മയും പെങ്ങളും. കഷ്ടോടെ കഷ്ടം. ഒരു പരിധി വരയ്ക്ക് പൊടിക്ക് അടങ്ങും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കണ്ടിട്ട് തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞാലും അതിൽ കുഴപ്പമില്ല. ഇത് അരി തിരിച്ചറിഞ്ഞുകൂടാതെ വായി തോന്നുന്ന കോതയ്ക്കുമായിട്ട് വിളിച്ചു പറയും. അപരാധമാക്കി അതിനെ, പച്ച അപരാധം. അവൾക്ക് വേറെ ബന്ധങ്ങൾ വരെ എത്തിച്ച്. അവളിട്ടിട്ടുള്ള സ്റ്റോറികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ടോക്സിക് റിലേഷൻ, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് അമലിന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ മോശം അനുഭവങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് ഇൻഡയറക്ട്ലി പറയാതെ പറഞ്ഞു വെക്കുകയാണ്. ആ സ്ഥിതിക്ക് അമലിന്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. അതുപോലെ കുഞ്ഞാറ്റയുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അങ്ങനെ അവർക്ക് ഒന്നിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ആ ബന്ധം വേർപെടുത്തിയത്. അതിന് നീയൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തേങ്ങയും പിടികിട്ടുന്നില്ല. പിന്നെ നാട്ടിലിരിക്കുന്ന അമലും മാൾട്ടയിലിരിക്കുന്ന കുഞ്ഞാറ്റയും കൂടി എങ്ങനെയാണ് ഡിവോഴ്സ് പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവരുടെ അഡ്വക്കേറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ ഡീൽ ചെയ്യുമായിരിക്കും. എന്തായാലും വോട്ടവർ വേറെ പിരിയണമെങ്കിൽ പിരിയട്ടെ. എന്തിനാടാ നാട്ടുകാർക്ക് ഇത്ര കുരുപൊട്ടുന്നത്? ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ, I think ഒരു 10 മാസം മുന്നേ അബോർഷനായ സമയത്ത് കുറെ നെഗറ്റീവ് കമന്റ്സ് കുഞ്ഞാറ്റ അന്നും കേട്ടിരുന്നു. ആ സമയത്ത് കുഞ്ഞാറ്റ പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
മനസ്സിലാക്കണം, ഞാൻ കാരണമല്ല എന്റെ കുട്ടി പോയതും ബന്ധു കേട്ട് എനിക്ക് എന്താ പറയാ, ഞാൻ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ എന്റെ അടുത്ത് ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ എന്നെ സഹായിച്ചിട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് ഓർത്ത് കരഞ്ഞു പോയതാണ്. ഞാനത് ഓർത്തോർത്ത് കരഞ്ഞു പോയതാണ്. അല്ലാതെ ഇച്ചായൻ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഇച്ചായൻ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. വീട്ടിലെ പണി ചെയ്യാൻ എനിക്ക് ഞാൻ ചെയ്യുമ്പോഴാണ് കംഫർട്ടബിള്. അല്ലെങ്കിൽ ഇച്ചായനിപ്പോ വേറെ ഒരു ഇതിനായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ എനിക്കത് ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്. അല്ലാതെ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇച്ചായൻ ഒരു രീതിയിൽ ചെയ്തിട്ടുമല്ല. എനിക്ക് അവർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുന്നതല്ല എന്റെ ജീവിതം. എന്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ രാത്രിയോ എന്തെങ്കിലും ആയിട്ട് എന്നെ എന്തെങ്കിലും രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയാതെ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്തു തരാറുണ്ട്. അല്ലാതെ അതിനെ കൊണ്ട് യാതൊരു ഇത് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പൊ ആര് വന്നാലും, എൻ്റെ അമ്മ വന്നാലും അപ്പം വന്നാലും എൻ്റെ അനിയൻ വന്നാലും എൻ്റെ കൂടെ ആര് വന്നാലും ഞാൻ
ഓക്കെ, ഇത് ആ കുട്ടി അബോർഷൻ ആയ സമയത്തെങ്ങാണ്ട് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അന്ന് ഒരുപാട് വിഷമങ്ങൾ ആണ് ഇവിടെ കുഞ്ഞാറ്റ പങ്കുവെക്കുന്നത്. കാരണം അമലിന് കുറെ ചീത്തവിളി അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അമലിനും കിട്ടുന്നുണ്ട്, കുഞ്ഞാറ്റയ്ക്കും കിട്ടുന്നുണ്ട്. ഇതെന്തുവാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനറിയാം. അവർ തന്നെ ഒന്ന് പറഞ്ഞാലേ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പറയാതിരിക്കുക, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഭിപ്രായം പറയും. പിന്നെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് വന്നിട്ട് കഞ്ഞാ പിഞ്ഞാന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം പറയാതെ പിടിച്ചെടുത്തുന്നു അത്രത്തോളം നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. വേറൊരു കമന്റ് വായിക്കാം. ഫ്ലൈറ്റ് കയറിയപ്പോൾ തോന്നി ഇതിങ്ങനെ വരുമെന്ന്. അതായത് കുഞ്ഞാറ്റ പുറത്ത് ജോലിക്ക് പോയപ്പോൾ അവനെ ഉപേക്ഷിച്ചു എന്നുള്ള സംഭവമാണ് പൊതുവെ കരക്കമ്പിയിൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചക്കപ്പഴ റാഫിയും ഇതുപോലെ വൈഫിനെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നതായിട്ടുണ്ട്. ഇപ്പോൾ അവർ ഡിവോഴ്സായി. ഇതെന്തുപാടെ ആൾക്കാർ മൊത്തം ഇങ്ങനെ നെഗറ്റീവാണല്ലോ. 2021 ഇവരുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി, ജൂൺ 20. അപ്പൊ 22, 23, 24, 25, ഒരു 4-5 വർഷമായതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് അവർ ഡിവോഴ്സായി. ഇവിടെ ഒന്നിച്ചു പോകാൻ പറ്റില്ലെങ്കിൽ divorce is the best option എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഒന്നിച്ച് ഒരു പാർട്ട്ണറായിട്ട് പോകാൻ പറ്റില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട കാര്യമില്ല, നാട്ടുകാരും വീട്ടുകാരും ബോധിപ്പിക്കാനായിട്ട് അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നാളെ ഞാനൊരു കല്യാണം കഴിച്ചു നിൽക്കുക, എനിക്ക് എന്റെ പാർട്ട്ണറുമായിട്ട് ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് പോടെ എന്ന് പറഞ്ഞിട്ട് ഡിവോഴ്സ് അപ്ലൈ ചെയ്യും. അല്ലാണ്ട് അവളെ ദ്രോഹിക്കാനോ അവളെ വീട്ടിൽ കയറി ഇടിക്കാനോ അവളെ എടുത്തിട്ട് ഇടിക്കാനോ ഞാൻ ഇല്ല, അവളെ എന്നെ ഇടിക്കാൻ വരരുത്, എനിക്ക് ഇടികൊള്ളാൻ വയ്യ, അതേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഒരു പെണ്ണെന്നെ ഇടിച്ച് ഞാൻ പെട്ടെന്ന് തിരിച്ച് റിപ്ലൈ എഴുത്തില്ല, അടിക്കത്തുമില്ല. അതെന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ എനിക്കത് താല്പര്യമില്ല. അതുകൊണ്ട് എന്റെ ഭാര്യ ചിലപ്പോൾ എന്നെ നാളെ എടുത്തിട്ട് ഇടിച്ചാലും ഞാൻ ബ്ലോക്ക് ചെയ്യും, പക്ഷെ തിരിച്ചടിക്കില്ല. കാരണം ഞാൻ ഒരു അടി കൊടുത്താൽ അവൾ ഉരുണ്ട് വീഴും. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല, സിംഗിളാണ്, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. എന്നെക്കാളും അനുഭവം പക്വതയൊക്കെ നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നാളെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്തും എനിക്ക് ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ divorce is the best option എന്ന് പറഞ്ഞ് ഞാൻ ഡിവോഴ്സ് മുഴങ്ങിയിട്ട് മിണ്ടാതിരിക്കും. പിന്നെ ആരെയും ശല്യം ചെയ്യാനും ഞാൻ പോകത്തില്ല. അതായിരിക്കും എൻ്റെ തീരുമാനം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.